Ronaldo, it's time to retire.
I want to ask you, where is Ronaldo? Where is Cristiano? Where is Cristiano? Where is Ronaldo? Where is Ronaldo?
അങ്ങ് യൂറോപ്യൻ കാടുകളിൽ സ്ഥിരമായ ഒരു സിംഹം വേട്ടയ്ക്കിറങ്ങാറുണ്ടായിരുന്നു. അവൻ വേട്ട ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കാട്ടിലെ നരിയും പുലിയും മെരിയുമെല്ലാം പേടിച്ച് വിറച്ച് മാളത്തിൽ തന്നെ പതുങ്ങിയിരിക്കുകയാണ് പതിവ്.
No stopping him.
അങ്ങനെ വർഷങ്ങളേറെ മുന്നോട്ട് പോയി. അവൻ്റെ നരനായാട്ട് പതിയെ കുറഞ്ഞു തുടങ്ങി.
I want to ask you, where is Ronaldo? Where is Cristiano? Where is Cristiano? Where is Ronaldo?
ഇതിനു കാരണം ആ സിംഹത്തിന് വയസ്സായി പോയിരിക്കാമെന്ന് ആ കാട്ടിലെ ഭീരുക്കൾ വിചാരിച്ചു.
Where is
പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ഓരോ ദിവസവും അവരൊത്തുകൂടി കൂട്ടം കൂട്ടമായി അവനെ ആക്രമിക്കുവാൻ പദ്ധതിയിട്ടു. അങ്ങനെ ഒടുവിൽ ആ ദിവസം വന്നെത്തി. അവരെല്ലാവരും ഒരുമിച്ച് അവൻ്റെ മടയിലേക്ക് ചെന്നു. നരാചരകൾ ബാധിച്ച ആ സിംഹത്തെ വേഗം കീഴടക്കാമെന്ന് വധിക്കാമെന്നും അവർ മനക്കോട്ട കെട്ടി. പക്ഷേ അന്ന് അവരുടെ ആത്മവിശ്വാസം അപ്പാടെ തകർക്കപ്പെടുകയായിരുന്നു. പതിയെ അവൻ്റെ നിഴൽവട്ടം പുറത്തേക്ക് കണ്ടു. മടിയുടെ കറുത്ത മറ നീക്കി അവൻ പുറത്തേക്ക് ഒറ്റ കുതിപ്പിന് അവർക്ക് മുന്നിലേക്ക് ചാടിക്കയറും. അവൻ്റെ ബലിഷ്ഠമായ പാദങ്ങൾ കണ്ട് അവർ അമ്പരന്നു പോയി. പതിയെ അവർക്ക് മനസ്സിലായി, വർഷങ്ങൾക്ക് മുമ്പ് തങ്ങളുടെ ഉറക്കം കളഞ്ഞ അതേ രൂപം, അതേ വേഗത, അതേ കരുത്ത്. ശരിക്കും അവർ അന്ന് ആ പഴയ വേട്ടക്കാരനെ അവിടെ കാണുകയായിരുന്നു. തങ്ങളുടെ സ്വപ്നങ്ങളെയും ആത്മാവിനെയും ആത്മവിശ്വാസത്തെയും തകർത്ത ആ പഴയ ചെകുത്താനെ, യൂറോപ്പിൽ നരനായാട്ടിനിറങ്ങിയ ആ വേട്ടക്കാരനെ.
He is the bully of the big boys.
അന്നേരം അവർക്കിടയിൽ പലരും വിഭ്രാന്തിയോടെ ഇങ്ങനെ പിറുപിറുക്കുവാൻ തുടങ്ങി. അത് a king always a king.
He is the bully of the big boys. Fearful of no one, better than almost everyone. His stage just one more time. He's been able to advance and played in for Cristiano Ronaldo to score. And Real Madrid are halfway back. It's him again. It's always him. Kroos. Ronaldo! They've done it in a hurry. Mountain to climb. They've hit.
ജയവും പരാജയവും ഫുട്ബോളിൽ പതിവ് കാഴ്ചകളാണ്. ജയമായാലും പരാജയമായാലും പോർച്ചുഗൽ ജേഴ്സിയിൽ ആ ഏഴാം നമ്പറുകാരനെ കാണാൻ സാധിക്കും. പഴയ തീപ്പൊരി ഒന്നുമില്ലെങ്കിലും മുപ്പത്തൊമ്പതാം വയസ്സിലും തുടരുന്ന ആ കമ്മിറ്റ്മെൻറ്റ്സും ഹാർഡ് വർക്കും സാക്ഷിയാകാമെന്നത് മാത്രമാണ് പോർച്ചുഗൽ പോളണ്ട് മത്സരം കാണുവാൻ എന്നെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നത്. ഫസ്റ്റ് ഹാഫ് ഗോൾ രഹിതമായി അവസാനിക്കുന്നു. കൂട്ടിന് ആവശ്യത്തിനോ അനാവശ്യത്തിനോ ലഭിച്ച മഞ്ഞക്കാർഡുകളും. സെക്കൻഡ് ഹാഫ് വിസിൽ മുഴങ്ങി അമ്പത്തി ഒമ്പതാം മിനിറ്റിൽ റാഫേൽ ലിയാവോയുടെ ആദ്യ ഗോൾ പിറക്കുന്നു. എഴുപത്തിരണ്ടാം മിനിറ്റിൽ നേടിയെടുക്കുന്ന പെനാൽറ്റി സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഗോളാക്കുന്നതിലൂടെ പോർച്ചുഗലിന് രണ്ട് ഗോളിൻ്റെ ലീഡ്.
In this Nations
ആ പെനാൽറ്റിയിലൂടെ തന്റെ തൊള്ളായിരത്തി ഒമ്പതാമത്തെ ഗോളും തന്റെ റെക്കോർഡ് ബുക്കിലേക്ക് അയാൾ എഴുതി ചേർക്കുകയായിരുന്നു. ഒരു ചാറ്റൽ മഴയെന്നോണം ഒരു നേർത്ത സ്വരത്തിൽ റാഫേൽ ലിയോയിലൂടെ തുടങ്ങി വെക്കുന്ന ഗോൾ വേട്ട അവസാനിക്കുന്നത് റൊണാൾഡോയുടെ ബൈസിക്കിൾ ഗോളോടുകൂടി ആർത്തിരച്ച് പെയ്യുന്ന പേമാരിയായിട്ടായിരുന്നു.
Ronaldo! They've done it in a hurry!
കൂട്ടിന് ബ്രൂണോയുടെയും നേറ്റോയുടെയും ഗോൾ കോൺട്രിബ്യൂഷനും.
Vitinha.
അയാൾക്ക് മുപ്പത്തൊമ്പത് വയസ്സാണത്രേ. വിമർശകർ അയാൾക്ക് പ്രായാധിക്യം ബാധിച്ചിരിക്കുന്നുവെന്ന് വിമർശിക്കുന്നുണ്ട്. ഒപ്പം ബൂട്ട് കെട്ടിയവരും ആ വിമർശകരുടെ കൂട്ടത്തിലുണ്ട്. അവർക്കുള്ള മറുപടി കൂടിയായിരുന്നു വായുവിലെ ആ മലക്കം മറിച്ചിൽ. ഒപ്പം ബൂട്ട് കെട്ടിയവരെല്ലാം കളിക്കളത്തിൽ നിന്നും മാഞ്ഞു പോയിട്ടും ആ മധ്യവയസ്സിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന അയാൾ ആ ബൈസിക്കിൾ കിക്കിലൂടെ നേടിയത് തൻ്റെ കരിയറിലെ തൊള്ളായിരത്തി പത്താമത്തെ ഗോളായിരുന്നു. ഇനിയും ആ കാലുകളിൽ നിന്നും ബൂട്ടുകളിൽ നിന്നും വിസ്മയങ്ങൾ പിറന്നുകൊണ്ടേയിരിക്കും. താഴ്ചകളിൽ നിന്നും നിരന്തരം അയാൾ ഉയർത്തെഴുന്നേറ്റുകൊണ്ടേയിരിക്കും. വിമർശകരുടെ ഉറക്കം പാതി വഴിയിൽ നഷ്ടപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. നരാചരകൾ ബാധിക്കാത്ത അമാനുഷികനായി വീണ്ടും അയാൾ തന്നെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി പ്രായത്തെ പോലും വെല്ലുവിളിച്ച് ഈ ഫുട്ബോൾ ലോകത്ത് അത്ഭുതവാഹിയായി തുടരുക തന്നെ ചെയ്യും. പക്ഷേ അയാളും മനുഷ്യനാണ്. നരാചരകൾ ബാധിക്കും. എല്ലാം എന്നേക്കുമായി ഉപേക്ഷിക്കേണ്ടിയും വരും. But it is not today or tomorrow. ഇന്നും നാളെയുമല്ല. He has miles to go. No one compare him because he is Cristiano Ronaldo dos Santos Aveiro.
Who's there? The theatre lives its dream. Hello again, Stretford End.